മീനം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഒരു വീഡിയോ ആണ്. ഓരോ രാശിക്കാരും ഏതൊക്കെ കാര്യങ്ങളിലാണ് ജയിക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങളിലാണ് തോൽക്കുന്നത്, അങ്ങനെയുള്ള ഒരു നോട്ടമാണ്. ഒരേ ഒരു ഗ്രഹം തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാനുള്ള വഴികൾ തുറക്കുന്നതും വഴികൾ അടയ്ക്കുന്നതും. ലാഭസ്ഥാനത്തേക്ക് വരുമ്പോൾ അത് നല്ല ലാഭത്തെ തരികയും വ്യയസ്ഥാനത്തേക്ക് വരുമ്പോൾ അമിതമായ ചിലവുകൾ നൽകി ഉള്ള സമ്പാദ്യത്തെ കൂടെ നശിപ്പിക്കുകയും ചെയ്യും. ഏഴരാണ്ട് ശനിക്കാലത്തും അഷ്ടമ ശനിയുടെ കാലത്തും എല്ലാവരും തന്നെ വളരെയധികം കഷ്ടപ്പെട്ടു. എന്നാൽ ഇതിനിടയിൽ കുറച്ചു പേരെങ്കിലും നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. എന്നാൽ അവർ എങ്ങനെയാണ് വിജയിച്ചത് എന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ മടിക്കുകയും ചെയ്യും. അവർ തന്നെയാണ് പലപ്പോഴും പല രീതികളിലും വന്ന് കമൻറ്റ് ബോക്സുകൾ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുന്നത്. പല ചാനലുകളിലും അതങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടേതായ ആ ഒരു വിജയത്തിൻ്റെ പാത മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ടെക്നിക്കലായ ആ ഒരു ഫോർമുല നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കേൾക്കുവാനുള്ളൊരു മനോഭാവം നിങ്ങൾക്കുണ്ടാകണം. മീനം രാശിയിൽ ജനിച്ച നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ഉണ്ടാവുക. ഇത് ഒരു ജലരാശിയാണ്. ഈ ജലരാശിയിലുള്ള നിങ്ങളുടേതായ സിമ്പൽ എന്ന് പറയുന്നത് രണ്ട് മത്സ്യങ്ങളാണ്. അതായത് എതിർ ദിശകളിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് മത്സ്യങ്ങളാണ്. ഒന്ന് വലത്തേക്ക് തിരിയുകയാണെങ്കിൽ ഒന്ന് ഇടത്തേക്ക് തിരിയുന്ന രീതിയിലുള്ള ഒരു സിമ്പലാണ്. അപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഫോർമുല തന്നെയാണ് നിങ്ങൾക്ക് വരിക. ഈ രാശിയുടെ മറ്റൊരു പ്രത്യേകത, ഇത് ഗുരുവിൻ്റെ, അതായത് വ്യാഴത്തിൻ്റെതായ സ്വന്തം വീടാണ്. ഈ രാശിക്കുള്ളിൽ തന്നെയാണ് ശുക്രഭഗവാൻ നല്ല ഉച്ചസ്ഥായിയിൽ വന്ന് ഇരിക്കുന്നത്. പക്ഷേ ബുധനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അത്ര നല്ല ഫലമല്ല നൽകുന്നത്. എങ്കിലും ഒരു നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള ബുദ്ധിയൊക്കെ നിങ്ങൾക്ക് പ്രവാഹം ചെയ്യുകയും ചെയ്യും. വ്യാഴം എപ്പോഴും തന്നെ നല്ല ജ്ഞാനം, അറിവ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങളെ മുകളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതായത് നല്ല അറിവും ബോധവും വ്യക്തതയോടുകൂടി ഒരു കാര്യം ചെയ്യാനുള്ള മനസ്സൊക്കെയും വ്യാഴം എന്തായാലും നിങ്ങൾക്ക് തരും. മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകുവാനും മീനം രാശിക്ക് കഴിയുന്ന വ്യക്തികൾ തന്നെയാണ്. മീനം രാശിക്കാരിൽ നിന്നും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഉപദേശം കേൾക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ഉയർന്ന മെച്ചപ്പെട്ട രീതിയിലായി മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇവരുടെ ഉപദേശമൊക്കെ കേട്ട് നല്ല നിലയിൽ നല്ല പൊസിഷനിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ വ്യക്തികൾ ഈ പറഞ്ഞു കൊടുത്ത ആൾക്കാരെ, അതായത് ഗുരുസ്ഥാനത്ത് നിന്നും നന്മ പറഞ്ഞു കൊടുത്ത വ്യക്തികളെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സാഹചര്യമാണ്. കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമായിരിക്കും പിന്നീട് കാണുക.
ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ കൈകൊടുത്ത് മുകളിലേക്ക് കയറ്റിയ വ്യക്തിയാൽ തന്നെ നിങ്ങൾക്ക് അഴിവും സംഭവിക്കുന്നതാണ്. നിങ്ങളെ ചവിട്ടി താഴ്ത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കരുതിയിട്ട് ഇവർക്ക് ആരോടും തന്നെ പകയോ വിദ്വേഷമോ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊന്നും ഇല്ല. മറ്റുള്ളവരുടെ കഷ്ടതകൾ പോലും തൻ്റെ ഒരു കഷ്ടതയായിട്ട് കണ്ട് അവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ് ഈ മീനം രാശിയിൽപ്പെട്ടവരൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എപ്പോഴും ഒരു വീഴ്ചയൊക്കെ പറ്റുന്നതും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നതും. ചില സന്ദർഭങ്ങളിലൊക്കെ വലിയ തോതിലുള്ള മൂഡൗട്ട് ആയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. അതുപോലെ മനസ്സ് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഇവരുടേതായ അധ്വാനത്തിന് ഇവർ യാതൊരുവിധ മാറ്റവും വയ്ക്കാറില്ല. കഠിനമായ രീതിയിൽ തന്നെ ഉറക്കമിളച്ച് അധ്വാനിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഈ മീനം രാശിക്കാർ. ഇവരെ പഠിപ്പിച്ച അധ്യാപകരാണെങ്കിൽ പോലും ഇവരിൽ നിന്നും ഉപദേശം കേൾക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കാരണം ഇവർക്ക് അത്രത്തോളം അറിവ് ആർജവമായിട്ട് തന്നെ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഇവരിൽ ഒരു 80% പേരൊക്കെ തന്നെ ലവ് മാരേജൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അവരുടേതായ ആ ഒരു ലൈഫൊക്കെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക. കാരണം അതൊരു സക്സസ് ആയ രീതിയിൽ പോകില്ല. കാരണം ആ പ്രേമിച്ച് നടക്കുന്ന കാലഘട്ടത്തിൽ ഉള്ള കാര്യങ്ങളായിരിക്കില്ല വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവരിൽ നിന്നൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കലഹങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കും ഏതൊരവസ്ഥയിലും. രാശിയുടെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നീചമായ ഭാവത്തിലാകുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്തായിരുന്നാൽ പോലും അവിടെ പോയി മാപ്പ് പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് സൃഷ്ടിക്കപ്പെടും. കാര്യം അത്തരം പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് ഇവരുടെ പുത്രൻ സ്ഥാനാധിപതി നീചമായി ഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മക്കളെ കൊണ്ടൊന്നും ഇവർക്ക് ഭാവിയിൽ വലിയ രീതിയിലുള്ള ഉപകാരങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ തീരെ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഇവർ മക്കൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയി ക്ഷമ പറയുകയോ ഒക്കെ ചെയ്ത് അപമാനങ്ങൾക്കിടയായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. എന്നിരുന്നാൽ തന്നെ ഇവരുടെ മക്കളെ കൊണ്ട് ഭാവിയിൽ ഇവർക്ക് യാതൊരുവിധ ഉപകാരങ്ങളും ഇല്ലാത്തൊരു സാഹചര്യമാണ്. മക്കളുടെ കാര്യത്തിലൊക്കെ വളരെയധികം ജാഗ്രത തന്നെയാണ്. ഇവരുടെ പോക്കറ്റ് ഒരു 500 രൂപ എടുക്കാനില്ലെങ്കിലും സ്വന്തം മക്കളെയൊക്കെ വളർത്തുന്നത് നല്ല രീതിയിൽ തന്നെയായിരിക്കും. അവർക്ക് വേണ്ടുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുത്ത് സന്തോഷപ്പെടുത്തി വളർത്തുന്ന ആളുകൾ തന്നെയാണ് മീനം രാശിയിൽ പിറന്നവർ. കുടുംബപരമായ അന്തരീക്ഷം വലിയ തോതിലുള്ള ഒരു നല്ല ഫലത്തെ നൽകിയില്ലെങ്കിലും സ്വന്തം മക്കൾക്കെങ്കിലും നല്ല കാലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് കടബാധ്യതകളിലേക്ക് ചെന്നുപെടുന്നവരായിരിക്കും ഇവരിലധികം പേരും. ഏതെങ്കിലും വിധത്തിൽ അവർ നല്ല രീതിയിൽ ഉയർന്ന പഠനം നടത്തട്ടെ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യത്തിലാണെങ്കിലും ശരി നല്ല രീതിയിൽ തന്നെ ചെയ്തു വിടണം എന്നൊക്കെ ആഗ്രഹിച്ച് നല്ല രീതിയിൽ കടമൊക്കെ വാങ്ങി ചെയ്തു വിടുന്ന ആൾക്കാർ തന്നെയാണ് മീനം രാശിക്കാരൊക്കെ.
ഇതുകൊണ്ട് ഇവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ, ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവരുടെ ശരീരത്തിന് എല്ല് സംബന്ധപ്പെട്ട പ്രശ്നം, നട്ടെല്ല് സംബന്ധപ്പെട്ട പ്രശ്നം, വേദനകളൊക്കെ വരുന്ന സാഹചര്യങ്ങളാണ്. അതായത് ഉറക്കം വളച്ചിരുന്ന് പല കമ്പ്യൂട്ടർ സംബന്ധപ്പെട്ട തൊഴിലുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നട്ടെല്ല് സംബന്ധപ്പെട്ട വേദനയൊക്കെ വന്ന് വല്ലാത്ത രീതിയിൽ കുറച്ച് ചികിത്സയൊക്കെ നടത്തി പാടുപെടുന്ന സാഹചര്യങ്ങളൊക്കെയുമുണ്ട്. തനിക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കുകയോ ചെയ്യുകയോ ചെയ്തില്ലെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവരെയും സഹായിക്കും. കാരണം അച്ഛനായാലും അമ്മയായാലും സഹോദരിയായാലും സഹോദരന്മാരായാലും എല്ലാവർക്കും നല്ല ഒരു സഹായങ്ങളൊക്കെ ചെയ്യും. കാരണം എനിക്ക് ഒരു കാര്യം ഇല്ലെങ്കിലും എൻ്റെ മക്കൾക്കെങ്കിലും ഒരു സഹായത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ എന്ന ചിന്ത ഇവരിൽ എപ്പോഴും പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് 90% ഇവർക്ക് ലഭിക്കില്ല എന്നതാണ് സത്യം. ഇവരിൽ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും രാത്രി സമയങ്ങളിൽ ഇവർ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകും. കാരണം തനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, തനിക്ക് മാത്രമല്ലേ ഈ ഒരു അവസ്ഥയുള്ളൂ എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ ഈ തനിച്ചിരുന്ന് കരയുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഏറ്റവും അധികം കൂടുതൽ പേരും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സ്വയം തേഞ്ഞുപോയ വ്യക്തിത്വങ്ങളാണ്. കാരണം ഇവർക്ക് ഒരു കാലത്തും തന്നെ ആരും സഹായത്തിനുണ്ടാകാത്ത ഒരു സാഹചര്യം എല്ലായ്പ്പോഴും ഉണ്ട്. പൂർവജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെതായ പാപഫലങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. എത്രയൊക്കെ അനുഭവിച്ചാലും വീണ്ടും അതേ ഇടത്ത് പോയി നിന്ന് തന്നെ ഇവർ വീണ്ടും വീണ്ടും അനുഭവങ്ങൾ ചോദിച്ചു വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ലാഭസ്ഥാനത്തിൽ പല ഗ്രഹങ്ങളും വന്ന് നീചമായി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സമ്പാദിക്കുന്ന പണങ്ങളൊക്കെയും നിങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ഇരുന്ന് കരയുന്ന ഒരു സാഹചര്യമാണ്. അത് പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും തന്നെ അത് തിരികെ ലഭിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. ഇങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു സെൽഫ് കൺട്രോൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ചിലവുകൾ എപ്പോഴും നിയന്ത്രണ വിധേയമാക്കി തന്നെ ഇരിക്കണം. സ്വയം സൂക്ഷിച്ചു വയ്ക്കാതെ മറ്റൊരാൾക്കും ചിലവുകൾ ചെയ്യുവാൻ പാടുള്ളതല്ല. മറ്റൊരു കാര്യം, എത്ര രൂപ സമ്പാദിക്കുന്നു എന്ന് വീട്ടുകാരോ മറ്റുള്ളവരോ അറിയുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്കൊരു 50,000 രൂപ ശമ്പളമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണ്, വ്യക്തി ആണെങ്കിൽ ഒരു 25 രൂപ നിങ്ങൾ മാറ്റി വച്ചതിന് ശേഷം മാത്രമാവണം ചിലവുകൾക്ക് എടുക്കേണ്ടതായിട്ട്. കാരണം എനിക്ക് അത്രയേ ലഭിക്കുന്നുള്ളൂ എന്ന് കരുതി വേണം നിങ്ങൾ ചിലവാക്കുവാനായിട്ട്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും കുടുംബത്തിനുള്ളിൽ കഷ്ടതകൾ വന്ന് നിറയുമ്പോൾ നിങ്ങൾക്ക് ആരുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് കരയേണ്ട അവസ്ഥ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
മറ്റൊരു കാര്യം, മണി ലെൻഡിങ് പോലുള്ള കാര്യങ്ങളിലൊന്നും ചെന്നപ്പെടരുത്. കാരണം പണം അധികം കിട്ടും എന്ന് കരുതിയിട്ട് പലരും തന്നെ പലയിടങ്ങളിലും പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെടുന്നവരും ഉണ്ട്. മീനം രാശിയിലുള്ളവർ അങ്ങനെയുള്ളവർ ധാരാളം ഉണ്ട് താനും. അങ്ങനെയുള്ളവരെ ധാരാളം എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ സ്ത്രീകൾ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ സഹായ മനസ്ഥിതിയൊക്കെ കാട്ടുന്നവരുമുണ്ട്. അത് ചിരിച്ചുകൊണ്ട് വാങ്ങി നമ്മളെ കഴുത്തറുത്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായും തന്നെ ഒഴിവാക്കണം. നിങ്ങളുടെ ഓരോ കാര്യങ്ങളുടേതായും പരിഹാരമായിട്ട് മഞ്ഞ പുഷ്യരാഗം ഈ ഒരു കല്ല് നിങ്ങൾക്ക് വെള്ളിയിലോ സ്വർണത്തിലോ ധരിക്കാവുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ മഞ്ഞ നിറം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു നിറമായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. കാര്യം വ്യാഴത്തിൻ്റേതായ സ്വന്തം വീട് തന്നെയാണ് മീനം രാശി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള നിറങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് എന്ന ഒരു നിറം പരിപൂർണമായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം അത് ഇരുട്ടാണ്, ശനിയാണ്. അത് എപ്പോഴും നിങ്ങൾക്ക് നിഴലായിട്ട് കൂടെ നിന്ന് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവ്വം തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുക. അപ്പോൾ അതൊക്കെ തന്നെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകും. മഞ്ഞ പുഷ്യരാഗം നിങ്ങൾക്ക് വെള്ളിയിലോ അതുപോലെ സ്വർണത്തിലോ നിങ്ങൾക്കിഷ്ടമുള്ള ഇത് ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ ധരിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള എന്തെങ്കിലും ഒരു വസ്തുവോ ഒരു കർച്ചീഫോ എന്തെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതുമാണ്. ഇതൊക്കെ നല്ല ഫലത്തെ നൽകുക. അതായത് ജ്ഞാനം, അറിവ്, ഈശ്വരൻ്റേതായ ആ ഒരു പ്രസൻസ് ഇതൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരും. മീനം രാശിയുടെ ഭാഗ്യാധിപതിയായി വരുന്ന ചൊവ്വ നിങ്ങളുടെ രാശിയിൽ ഉച്ചമായി, അതായത് ഉച്ചസ്ഥായിയിൽ വരുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ശ്രീ മുരുകനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും ശ്രീ മുരുകൻ്റേതായ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും ഒക്കെ വളരെയധികം നല്ല ഫലങ്ങൾ തരും. കാരണം മുരുകൻ എന്ന് വെച്ചാൽ തന്നെ അദ്ദേഹം ഒരു ഗുരുവിൻ്റെ സ്ഥാനം തന്നെയാണ്. എപ്പോഴും എല്ലാവർക്കും നന്മ ചെയ്യുക, ഉപദേശങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള ഇത്. അപ്പോൾ നിങ്ങളുടേതായ സ്വന്തം കാര്യങ്ങൾക്ക്, സ്വന്തം ചിന്താഗതികൾ, സ്വന്തം പ്രവൃത്തികൾക്ക് നിങ്ങളുടേതായ അറിവിനെ മാറ്റുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമാണ്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന മനോഭാവം പൂർണ്ണമായിട്ടും നിർത്തുക. സമ്പാദ്യം ഇത്രയാണ് എന്ന് മറ്റുള്ളവരോട് അറിയിക്കാതെ, 100 രൂപ കിട്ടിയാലും നിങ്ങൾ 100 രൂപ കിട്ടി എന്ന് പറയാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ പിൽക്കാലത്ത് വിനയായി മാറും. 40 വയസ്സിന് ശേഷമാണ് നിങ്ങളിതൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് പോകുന്നത്, പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. കാര്യം ആ ഒരു സമയത്ത് ഡിസ്ക് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ 99% ഉള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഇവരിലധികം പേർക്കും തന്നെ സ്വന്തമായി ഭൂമി വാങ്ങി വീടൊക്കെ വയ്ക്കുവാൻ ആഗ്രഹമുള്ളവർ തന്നെയാണ്. ചിലരെങ്കിലും അങ്ങനെയൊക്കെ നേട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന വ്യക്തികളും തന്നെയായിരിക്കും. അപ്പം ഭൂമി സംബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ കൂടിയും നല്ല രീതിയിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് നടന്നു കിട്ടുക. അങ്ങനെ ഒരു നല്ല കാലം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആക്റ്റീവായി തന്നെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന് അടുത്തായിട്ട് ദേവീക്ഷേത്രങ്ങൾ, അതായത് ഏത് ഒരു ദേവീക്ഷേത്രമാകട്ടെ, ഭഗവതിയോ ദുർഗയോ കാളിയോ എന്തുമായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പൗർണമി ദിനം വരുന്ന ദിവസം നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പാൽപ്പായസ വഴിപാടോ അല്ലെങ്കിൽ കടുംപായസ വഴിപാടോ എന്തെങ്കിലുമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് മീനം രാശിക്കാർക്ക് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ ഇത് മീനം ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റേതായ വീട് അതായത് കൊണ്ട് തന്നെ ഇതിലുള്ള നക്ഷത്രക്കാരൊക്കെ സ്വന്തം വീട്ടിൽ നിങ്ങളുടേതായ അല്ലെങ്കിൽ പേഴ്സിനുള്ളിലോ എന്തെങ്കിലും ഒരു ഗുരുവിൻ്റേതായ ചിത്രം വയ്ക്കുക, വ്യാഴത്തിൻ്റേതായ ഒരു ചിത്രം ശ്രീ മുരുകനെ വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിച്ച ആ ഒരു വ്യക്തിയുടേതായോ ദൈവത്തിൻ്റേതോ ആയിട്ടുള്ള ഒരു ചിത്രമൊക്കെ സൂക്ഷിക്കുന്നതും വളരെ അധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ വ്യാഴം സംബന്ധപ്പെട്ട പ്രാർത്ഥനകളാണ് ഏറ്റവും നല്ല ഫലത്തെ നൽകുന്നത്. അതുതന്നെയാണ് നിങ്ങളുടേതായ അറിവ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ ചിന്തിക്കും എപ്പോഴും. കാരണം ഏതെങ്കിലും ഒരിടത്ത് 10 പേർ നിൽക്കുകയാണെങ്കിൽ ആ 10 പേരും 9 പേരും മറുപടി പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും പത്താമനായിട്ടായിരിക്കും മീനം രാശിക്കാരൻ മറുപടി പറയാനായിട്ട് ചെല്ലുക. കാരണം 9 പേർ എന്തു പറയുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ട് എല്ലാം കൂടെ കൂട്ടി കലർത്തിയെടുത്തിട്ട് ഫൈനൽ നിങ്ങൾ പറയുന്ന മറുപടി അവിടെ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് എപ്പോഴുള്ളത്. അപ്പോൾ അത് ഈ വ്യാഴം നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രസൻസാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് മനസ്സ് സെറ്റാക്കി തരുന്നതാണ്. വിജയത്തിനായി മറ്റൊരു മാർഗം, അതായത് തൃശൂലം അല്ലെങ്കിൽ വേൽ, ശ്രീ മുരുകൻ്റെ കയ്യിലുള്ള വേൽ, ഇതുപോലുള്ള സിമ്പിൾസ് പടം എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം, പേഴ്സിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ ലോക്കറ്റായിട്ട് സൂക്ഷിക്കാം. സ്ത്രീകളാണെങ്കിൽ കമ്മലായിട്ട് ഇടാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും സർവകാര്യ വിജയത്തിനെ പ്രാപ്തമാക്കി തരും. നമ്പർ എന്ന് പറയുമ്പോൾ, ഭാഗ്യ നമ്പർ എന്ന് പറയുമ്പോൾ 3 അല്ലെങ്കിൽ 9 എന്ന സംഖ്യയൊക്കെ നിങ്ങൾക്ക് ഭാഗ്യ സംഖ്യകളായിട്ട് തന്നെയായിരിക്കും വരിക. ഇവരിലധികം പേർക്കും സ്ത്രീ ശാപമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇവരുടേതായ കുടുംബപരമായ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളുമൊക്കെ വന്നു ചേരുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ, അതായത് പൂർവികമായ ജന്മത്തിൽ ചെയ്തു വന്ന പാപകർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് കുടുംബത്തിനുള്ളിൽ ഒരു മനസ്സമാധാനം, സന്തോഷം, ശാന്തി ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കാത്തത്. അപ്പോൾ അവിടെ ഈ ഒരു പരിഹാരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ഒരു ചെറിയ ഒരു കാര്യമാണ്. ഇപ്പോൾ വിവാഹമൊക്കെ നടക്കാതെയൊക്കെ ഇരുന്ന് നടക്കുന്ന ചില വീടുകളൊക്കെ ഉണ്ടാവും. അവിടെ ഈ പെൺകുട്ടികൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ വിവാഹത്തിൻ്റെതായ വസ്ത്രമോ അല്ലെങ്കിൽ മറ്റ് അവർക്ക് വേണ്ടുന്ന മംഗളകരമായിട്ടുള്ള നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആഭരണ സമർപ്പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുവാനായിട്ട് പോയാൽ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളും ഇതുപോലുള്ള ശാപങ്ങൾക്ക് ഒരു വിടുതി ലഭിക്കുകയും കുടുംബത്തിൽ ഐശ്വര്യമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇല്ലാത്ത പാവപ്പെട്ട ഇടങ്ങളിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക. കാരണം എത്രയോ രൂപ പാഴാക്കി കളയുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഞാനത് ചെയ്തു തരാം, ഞാനത് കൊടുത്തോളാം എന്ന് പറഞ്ഞ് നിങ്ങളുടേതായ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങൾ വാങ്ങി സമർപ്പണമായിട്ട് നൽകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം നല്ല ഫലത്തിൽ. ഇപ്പോൾ ഇത് ഈ ശുക്രൻ്റേതായ മോശ പ്രകടനം കാരണമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരിക. അതായത് അനാവശ്യമായ പ്രേമ ബന്ധങ്ങളിലൊക്കെ ചെന്നെത്തുക, അതുപോലെ അത് കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നെത്തുന്നത് ഈ ഒരു സ്ത്രീ ശാപം വന്നു നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശാപങ്ങളും ഉള്ളവർ തന്നെയാണ് ഒറ്റയ്ക്കിരുന്ന് കരയേണ്ട സാഹചര്യങ്ങളും വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ നല്ല രീതിക്ക് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ പരിപൂർണമായ വിജയം നിങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നേടുവാൻ കഴിയുമെന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ പരിപൂർണമായ സക്സസിൻ്റേതായ ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് തുറന്നു തന്നിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധാപൂർവം കേട്ട് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ പരിപൂർണ വിജയം ഉണ്ടാകും. അപ്പോൾ ഈ ശ്രീശാപത്തിൻ്റേതായ കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് അവസാനിച്ച് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ശുക്രൻ്റേതായ പ്രശ്നം പരിപൂർണമായിട്ട് നീങ്ങിക്കിട്ടും. പിന്നീടുള്ളത് ഭഗവതി ദേവി അല്ലെങ്കിൽ ദേവിക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്തുക. പൗർണമി ദിനത്തിലുള്ള പൂജയൊക്കെ നടത്തുമ്പോൾ അതുവഴിയുള്ള ഐശ്വര്യക്കേടിൻ്റേതായ കുറവുകളൊക്കെ നീങ്ങി കുടുംബ അഭിവൃദ്ധിയൊക്കെ ഉണ്ടായിക്കിട്ടും. നിങ്ങൾക്ക് വിജയകരമായി മുന്നേറുവാൻ തൃശൂലം അല്ലെങ്കിൽ വേൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം വെള്ളിയിലോ അല്ലെങ്കിൽ ചിത്രമായിട്ടോ നിങ്ങളുടെ പേഴ്സിലോ ഒക്കെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കറുത്ത വസ്ത്രങ്ങളൊക്കെ പരിപൂർണമായിട്ടും തന്നെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ്. മഞ്ഞ പുഷ്യരാഗം നിങ്ങൾ ധരിക്കുന്നത് സർവകാര്യ വിജയം നൽകുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.